One stage backdrop can't capture the full essence of the drama. ഒരു രംഗപടം കൊണ്ട് ഒരു മൊത്തം രൂപകത്തെ അളക്കാനാകുമോ? രംഗപടത്തെ എങ്ങനെ വിധാനിച്ചിരിക്കുന്നു എന്നത് പറയും എങ്ങനെ ആ മൊത്തം രൂപകത്തെ അളക്കാമെന്ന്. എല്ലാം സമഗ്രമായും ക്രമമായും കൃത്യമായും സുന്ദരമായും ഉചിതമായും വിധാനിച്ചിരിക്കുന്നുവെങ്കിൽ രൂപകത്തെയും അങ്ങനെ സമഗ്ര സുന്ദരമെന്ന് ഗണിക്കാം. അതല്ല എങ്കിൽ ആ ഒരൊറ്റ രംഗപടം കണ്ടതുവച്ച് രൂപകത്തിന്റെ ഒരു ഭാഗത്തെയും അളക്കാൻ കഴിയില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നാടകങ്ങള് ഈ തലമുറയിലുള്ള കുറച്ചാളുകളെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിചാരം. നാടകങ്ങൾക്ക് ജീവൻ നൽകുന്നത് നാടകത്തിന്റെ പിന്നാമ്പുറത്തുള്ള രംഗപടങ്ങളാണ്. പലതരം കർട്ടനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് രംഗപടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ രക്തരക്ഷസ് പോലുള്ള നാടകങ്ങൾ അവതരിപ്പിച്ച എന്താണ് ആ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരൊക്കെ സ്റ്റേജുകൾ തന്നെ മാറ്റുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പലതരം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട്. അപ്പോൾ രംഗപടം പല രൂപത്തിലുണ്ടാവും. നല്ല വളരെ ആർട്ടിസ്റ്റിക് ആയിട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടാവും. നമ്മുടെ ഓരോരുത്തരും ആ ഇടപെടലിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ അതിനകത്ത് ഇടപെടുന്നത്, അതായത് ഇപ്പൊ സംവിധായകന്റെ ഇടപെടൽ, കഥാകൃത്തിന്റെ ഇടപെടൽ, നിർമ്മാതാവിന്റെ ഇടപെടൽ, അല്ലെങ്കിൽ അതിന്റെ അതൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു നാടകമാണെങ്കിൽ നാടകത്തിന്റെ ഉള്ളിലെ ആ കമ്മ്യൂണിറ്റിയുടെ ഇടപെടൽ, ഇതെല്ലാം കൊണ്ട് തന്നെ അതിനകത്തെ ഓരോ ഭാഗങ്ങളും, ഇപ്പൊ രംഗപടമാണ് അതിനെ പ്രധാനമായിട്ട് മുഴച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രംഗപടമൊക്കെ എന്ത് ക്വാളിറ്റി ഉള്ളതായിരിക്കും എന്നുള്ളത് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. പക്ഷെ ഒരു രംഗപടം കണ്ടത് വെച്ചിട്ട്, ഒരു ബാക്ക്ഡ്രോപ്പ് കണ്ടു എന്ന് വെച്ചത് നമുക്ക് ഒരു മൊത്തം രൂപകത്തെ അളക്കാനാകുമോ എന്നതാണ് ചോദ്യം. രൂപകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കുക, നമ്മൾ നാടകം എന്ന് പറയുന്നത് ദശരൂപകങ്ങളിൽ ഒന്നാണ്.
അപ്പോ പലതരം രൂപകങ്ങളുണ്ട്, രംഗത്ത് പെർഫോം ചെയ്യുന്ന പലതരം രൂപകങ്ങളുണ്ട്. അംഗം, ഡിമം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടെണ്ണമുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അതിന്റെ സീക്വൻസ് ഓർമ്മയില്ല, അതാണ് ഞാൻ മുഴുവൻ പറയാത്തത്. എന്താണെങ്കിലും പലതരം രൂപകങ്ങളുണ്ട്. ആ രൂപകങ്ങളെയാണ് നമ്മൾ നാടകം എന്ന് പറയുന്നത്. നാടകം അതിലൊരു രൂപകമാണ്. അപ്പൊ ഈ രംഗാവതരണത്തിന്റെ പിന്നാമ്പുറം അതെന്താണ്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട്, ആ കഥ സംഭവിക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിന്റെ പിന്നാമ്പുറം എന്താണ് എന്ന് കാണിക്കുന്നത് രംഗപടമാണ്. അപ്പോ രംഗപടത്തിന്റെ ഒരു കൃത്യത, രംഗപടത്തിന്റെ ഒരു സൗന്ദര്യം, അതിന്റെ വിധാനം, അതിന്റെ കഥയുമായുള്ള ഇഴുകിച്ചേരല്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംവിധായകൻ ശ്രദ്ധിക്കുന്നുണ്ടാവും. സംവിധായകന്റെ ശ്രദ്ധ രംഗപടവും കഥയും തമ്മിൽ ഭംഗിയായിട്ട് ചേരണമെന്നുള്ളത് തന്നെയാണ്. അപ്പോ സംവിധായകനായിരിക്കുമ്പോ ഭരതനെ പോലുള്ള സിനിമാ സംവിധായകരാണെങ്കിൽ അദ്ദേഹം ഡിസൈൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അതിന്റെ പുറകിലുള്ള ആർട്ട് വർക്കിന്റെ മുഴുവൻ കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അദ്ദേഹം പറയും ഇതാണ് വേണ്ടത്, പലതും അദ്ദേഹം തന്നെ ചെയ്യുകയും ചെയ്യും. പക്ഷെ എല്ലാവരും ഇങ്ങനെയൊന്നുമല്ല. ചിലർ അത് വിശ്വസ്തരായ ചിലരെ ഏൽപ്പിക്കും. ഉദാഹരണത്തിന് സംഗീതം വേണമെന്ന് പറയുന്നു, ചില നിർമ്മാതാക്കൾക്ക് അല്ലെങ്കിൽ സംവിധായകർക്ക് ഉണ്ടാവും, അത് നിങ്ങളങ്ങ് ചെയ്താൽ മതി, നിങ്ങളുടെ മനോധർമ്മത്തിൽ ചെയ്തുകൊണ്ട്. ഇപ്പൊ ഇളയരാജയെ കാണുന്നു, ഇളയരാജയെ ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ AR റഹ്മാനെ ഏൽപ്പിക്കുന്നു, അവരങ്ങ് ഏൽപ്പിക്കും, പിന്നെ അവരങ്ങ് ചെയ്തോളും എന്നുള്ളതാണ്. ചില സംവിധായകരുണ്ട്, അതും വീണ്ടും ഭരതനെ പോലെ തന്നെ, ഭരതനെ പോലുള്ള സംവിധായകരുണ്ട്, അവർ സംഗീത സംവിധാനത്തിലും അവരിടപെടും. അതിങ്ങനെ ആയിരിക്കണം, ആ ക്വാളിറ്റി ഇങ്ങനെ ആയിരിക്കണം, ഇതാ ഈ വഴിക്കായിരിക്കണം അത് പോകേണ്ടത് എന്നത് നിർബന്ധമുണ്ട്. പലപ്പോഴും നമ്മൾ ചില സിനിമയൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ നാടകമൊക്കെ കാണുന്ന സമയത്ത് ഈ അതിന്റെ ഒരു പോസ്റ്റർ കണ്ടിട്ട് ആയിരിക്കും നമ്മൾ ആ സിനിമയ്ക്ക് പോവുക. ആ പോസ്റ്ററിന്റെ ചന്തം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകും. സിനിമയ്ക്ക് പോകുമ്പോൾ അതിനകത്തൊന്നും ഉണ്ടാവില്ല. നമുക്കറിയാലോ, ആ സിനിമയുടെ പോസ്റ്റർ കണ്ടിട്ട് നമുക്കൊരു സിനിമയെ വിലയിരുത്താൻ കഴിയില്ല എന്നുള്ളത്. പക്ഷേ ചില പോസ്റ്ററുകൾ കണ്ടാൽ മനസ്സിലാവും, ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വേണ്ട എന്തോ ഒന്നിനകത്തുണ്ട് എന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടാവും. നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു രംഗപടം അല്ലെങ്കിൽ ഒരു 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 പ്രചാരണത്തിന് ഉപയോഗിക്കുന്ന ഒരു ചിത്രം കണ്ടിട്ട് ആ രൂപകത്തെ, ആ സിനിമയെ, ആ നാടകത്തെ അല്ലെങ്കിൽ ആ ഒന്നിനെ നമുക്ക് അളക്കാൻ കഴിയില്ല. സമഗ്രമായി ഇതിനെല്ലാം കാണുന്ന ഒരാളാണ് ഈ രൂപകത്തെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെങ്കിൽ എല്ലാം സമഗ്രമായിട്ടായിരിക്കും, ക്രമമായിട്ടായിരിക്കും, കൃത്യമായിട്ടായിരിക്കും, നാച്ചുറലി അത് സുന്ദരമായിട്ടായിരിക്കും, ഉചിതമായിട്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സമഗ്ര വീക്ഷണമുള്ള ഒരാൾ സംവിധാനം ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഇവയെല്ലാം തന്നെ ഒരുപോലെ തന്നെ വിധാനിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് രംഗപടം കണ്ടിട്ട് നാടകം മുഴുവൻ എന്ത് ക്വാളിറ്റി ഉള്ളതാണെന്ന് നമുക്ക് അളക്കാൻ കഴിയും.
പക്ഷെ ചിലത് അങ്ങനെയല്ല. വീടിന്റെ മുൻവശം ഭയങ്കര ചന്തായിരിക്കും, വീടിന്റെ അകത്തേക്ക് പോകുമ്പോൾ അറിയുമ്പോൾ അവിടുത്തെ വിവരങ്ങളൊക്കെ. അവിടെ എന്താണ് നഷ്ടമാകുന്നത്? ഈ സമഗ്രത എന്നുള്ള അവസ്ഥ നഷ്ടമാകുന്നുണ്ട്. മുൻവശം ഭയങ്കര ചന്താണ്, അതിനകത്തുള്ളത് ചന്തമാകേണ്ട കാര്യമില്ല. പലരും ഈ നമ്മുടെ വീട്ടിലൊക്കെ പണിക്കൊക്കെ വരുന്ന ആളുകൾ നമ്മളിപ്പോ വെള്ളം പൂശാൻ പറയുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആശാരിപ്പണി ചെയ്യാൻ പറയുമ്പോഴോ ഒക്കെ ഇത് മുമ്പിൽ കാണുന്ന കാര്യം ഇതിങ്ങനെ ഉണ്ടായാൽ മതി, ബാക്കി എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല എന്നുള്ള നിലപാടുള്ളവരാണ്. അപ്പൊ എല്ലാവർക്കും ആ പ്രദർശിപ്പിക്കുന്ന കാര്യത്തിലാണ് താല്പര്യം. ഞാൻ അങ്ങനെ പറയുന്ന, എന്നോട് ഇത് മുമ്പിൽ കണ്ടാൽ മതി, ബാക്കിൽ അങ്ങനെ വേണ്ടതില്ല എന്ന നിലപാടെടുക്കുന്ന ആളുകൾ, എനിക്ക് അവരെ ഞാൻ പിന്നീട് പണിക്ക് വിളിക്കാറില്ല. കാരണം വെച്ചാൽ അവർക്ക് സമഗ്രമായ ആ ഗുണമേന്മയെക്കുറിച്ചുള്ള വിചാരം ഉണ്ടായിരിക്കില്ല. അപ്പോ നമ്മൾ പെർഫോം ചെയ്യുന്ന കാര്യം, നമ്മൾ വെളിപ്പെടുത്തുന്ന കാര്യം മാത്രം നന്നായാൽ മതി, അകത്തുള്ളത് നന്നാകണം എന്നുള്ള ചിന്ത അവർക്കുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള സംവിധായകര് ഒരുക്കുന്ന രംഗപടങ്ങളുണ്ടല്ലോ. രംഗപടം കാഴ്ചയ്ക്ക് എങ്ങനെയായിരിക്കും, പക്ഷെ കഥയുടെ തീമോ കഥാപാത്രങ്ങളോ കഥയുടെ ഒഴുക്കോ അതിനകത്തെ സംഗീതമോ കഥ ലക്ഷ്യമാക്കുന്ന കാര്യങ്ങൾക്കോ ഒന്നും ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. കാണുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ഭംഗിയായിരിക്കണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോ സമഗ്രമാണെന്ന് തോന്നുന്നവയെ മാത്രമേ അതിന്റെ എല്ലാ ഭാഗത്തെയും അളന്നിട്ട് നമുക്ക് വീക്ഷിച്ച് ബോധ്യപ്പെടാൻ കഴിയുള്ളൂ. ഒരു ചെറിയൊരു ഭാഗം കണ്ടിട്ട്, ഒരു മൊത്തം അനിമേഷന്റെ ഒരു സ്ലൈഡ് കണ്ടിട്ട് അനിമേഷന്റെ ടോട്ടൽ ക്വാളിറ്റി അതുകൊണ്ട് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ കഴിയണമെങ്കിൽ ആ കിട്ടിയിട്ടുള്ള നിർദ്ദിഷ്ട ആ സ്ലൈഡ്, നിർദ്ദിഷ്ട രംഗപടം അല്ലെങ്കിൽ നിർദ്ദിഷ്ട ഭാഗം സമഗ്രമാണെന്ന് നമുക്ക് ബോധ്യമാകണം. അത് സമഗ്രമാണെന്ന് ബോധ്യമായില്ലെങ്കിൽ ഉറപ്പാണ് അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും തന്നെ സമഗ്രമായിരിക്കില്ല, ക്രമമായിരിക്കില്ല, ചിട്ടയിലായിരിക്കില്ല, സമഗ്രമായിരിക്കില്ല, സുന്ദരമായിരിക്കില്ല, ഉചിതമായിരിക്കില്ല. യാദൃശ്ചികമായിട്ട് അങ്ങനെ സംഭവിക്കാം. അപ്പോ നമുക്ക് ഒരു കാര്യത്തെ നിരീക്ഷിക്കുമ്പോൾ, ഒരു വ്യക്തിയെ കാണുമ്പോൾ, ഒരു വ്യക്തിത്വത്തെ കാണുമ്പോൾ, ഉദാഹരണത്തിന് ഇപ്പോ Olympuss പോലുള്ള ഒരു ദർശനത്തെ കാണുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു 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 സംഘടനയെ കാണുമ്പോൾ, ഒരു പ്രസ്ഥാനത്തെ കാണുമ്പോൾ, ഒരു സമീപന രീതി, ഇപ്പൊ ഡീപ് ഇക്കോളജിയെ പോലുള്ള ഒരു സമീപന രീതിയെ കാണുമ്പോൾ, ഒരു ചികിത്സാശാസ്ത്രത്തെ കാണുമ്പോൾ, ഒരു കൃഷിരീതിയെ കാണുമ്പോൾ, എന്തും നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എന്തുമായിക്കോട്ടെ, ആ കൈകാര്യം ചെയ്യുന്നതിന് സമഗ്രഭാവമുണ്ടോ, സൗന്ദര്യമുണ്ടോ? ആ സൗന്ദര്യത്തെ കണ്ടറിയാൻ നമ്മുടെ ഉള്ളിൽ സൗന്ദര്യം വേണം, എങ്കിലും ആ സൗന്ദര്യമുണ്ടോ, അതിന് ആ ഉചിതമായ അവസ്ഥ, ആ ഉചിത്യം എന്നുള്ള അവസ്ഥയുണ്ടോ? ഇതെല്ലാം ചേർന്ന് വരുമ്പോഴാണ് അതിന് സമഗ്രഭാവം വരിക. അതല്ലാതെ ഈ പറയുന്ന പോലെ ലോകത്തെ ഏത് കാര്യത്തെ കാണുമ്പോഴും അതിനെ കണ്ടത് വെച്ചതിനെ കംപ്ലീറ്റ് ആയിട്ട് വിലയിരുത്താൻ പറ്റില്ല. വിലയിരുത്തണമെങ്കിൽ ആ കാണുന്ന കാഴ്ചയിൽ എല്ലാം സമഗ്രമായിരിക്കണം. അത് സമഗ്രമാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ സമഗ്രതയുണ്ടാകണം, സൗന്ദര്യമുണ്ടാകണം, ക്രമമുണ്ടാകണം, ഇവയെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകണം, സങ്കല്പമുണ്ടാകണം.
നമ്മൾ നമ്മുടെ സൗഹൃദങ്ങളെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടമാകും, ചിലപ്പോൾ ഇഷ്ടമാകാതെ വരും. ചില ബന്ധങ്ങളെ നമുക്ക് ഇഷ്ടമാകും, ഇഷ്ടമാകാതെ വരും. വീട്ടുകാരുമായിട്ടുള്ള ചേർച്ച ഉണ്ടാകാം, ചേർച്ചക്കുറവ് വരാം. ഇതെല്ലാം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? അത് സമഗ്രമാണ്, അത് ക്രമമാണ്, അത് സുന്ദരമാണ് എന്ന് നിരൂപിക്കണമെങ്കിൽ അത് വിലയിരുത്താൻ പാകത്തിലുള്ള ക്വാളിറ്റി എൻ്റെ ഉള്ളിൽ ഉണ്ടാവണം. അവിടെ അഥവാ ഒരു അപാകമുണ്ടെങ്കിൽ അതിനോട് കണ്ടു പൊറുക്കാനുള്ള വിശാലത എൻ്റെ ഉള്ളിലുണ്ടാവും. ഈ വിശാലത ഉണ്ടാകുമ്പോൾ മാത്രമേ എനിക്ക് അതിനെ കണ്ടു കഴിഞ്ഞാൽ അതിനെ കൗതുകത്തോടെ അത് ബാലിശമാണ് എന്ന് കരുതി നമുക്ക് വിട്ടുകളയാൻ കഴിയുള്ളൂ. നമ്മുടെ അമ്മയാകട്ടെ, സഹോദരനാകട്ടെ, അല്ലെങ്കിൽ മറ്റൊരാളാകട്ടെ, നമ്മളോട് അനുചിതമായി ഉള്ള ഒരു നിലപാടെടുത്താൽ അവരോട് പൊറുക്കാൻ നമുക്ക് കഴിയണം. പൊറുക്കാൻ കഴിയണമെങ്കിൽ അവർ നിൽക്കുന്നതിലും വിപുലമായ ഒരു സമഗ്ര ഭാവം, സുന്ദര ഭാവം, ഉചിത ഭാവം നമ്മുടെ ഉള്ളിലുണ്ടാവണം. എന്തിനെ കാണുമ്പോഴും, ലോകത്തെന്തിനെ കാണുമ്പോഴും, പ്രകൃതിയെ കാണുമ്പോൾ, പ്രപഞ്ചത്തെ കാണുമ്പോൾ, പുതിയ ലോകക്രമത്തെ കാണുമ്പോൾ, ശാസ്ത്രത്തെ കാണുമ്പോൾ, ആത്മീയതയെ കാണുമ്പോൾ, എന്തിനെ കാണുമ്പോഴും അതിനെ അതിന്റെ ഉചിതമായ രൂപത്തിൽ വിലയിരുത്തണമെങ്കിൽ അതിന്റെ സമഗ്രഭാവത്തെ കണ്ടറിയാനുള്ള പക്വത നമുക്ക് വേണം. നമുക്ക് ആ പക്വത ഉണ്ടെങ്കിൽ നമുക്ക് ആ കാണുന്ന കാഴ്ചയുടെ സമഗ്രതയെ, സൗന്ദര്യത്തെ, ക്രമത്തെ തിരിച്ചറിയാൻ കഴിയും. അതിനെ തിരിച്ചറിയുമ്പോൾ അത് നിലനിൽക്കുന്ന ആ വ്യവസ്ഥയുടെ സമഗ്രതയെ, സൗന്ദര്യത്തെ, ക്രമത്തെ ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അത് കഴിയാത്തടത്തോളം ഇതൊന്നും നമ്മൾ തിരിച്ചറിയില്ല. അതെല്ലാം നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കും. എന്നിട്ട് നമ്മൾ അതിന്റെ കുറ്റം പറയും. കുറ്റം അവിടെയല്ല ഇരിക്കുന്നത്, ഇവിടെയാണെന്ന് മനസ്സിലാക്കുക. കാണുന്ന കാഴ്ച കൊണ്ട് എല്ലാത്തിനെയും അതുപോലെ വിലയിരുത്താൻ നമുക്ക് കഴിയില്ല എന്നത് ബോധ്യമാകുന്നു. തിരുത്തേണ്ടതും സുന്ദരമാക്കേണ്ടതും ക്രമപ്പെടുത്തേണ്ടതും അവനവന്റെ അകത്തെയാണ്. അത് ക്രമപ്പെടുത്താനുള്ള ബോധ്യം സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ പേർക്കും മുഴുവൻ സാധകർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.